ടൊവി, ഒരു രണ്ട് വാക്കോ.
രണ്ട് വാക്കാ. എല്ലാവരും വോട്ട് ചെയ്യണം. നമ്മളുടെ അവകാശം മാത്രമല്ല, കടമയും കൂടെ. എല്ലാവരും വോട്ട് ചെയ്യണം. നമ്മളുടെ അവകാശം മാത്രമല്ല, കടമയും കൂടെ.
സർക്കാർ അപ്പീലിന് പോവാണെന്നാണ് പറഞ്ഞത്.
നല്ല കാര്യം.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ഞാൻ പറഞ്ഞു അങ്ങനെ. ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്നോട് ചോദിക്കണത് എന്തിനാണ്?
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണത്?
ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിൻ്റെ കേസ് ഫയലും കണ്ടിട്ടില്ല, നമ്മൾ കൃത്യം നേരിട്ട് നടക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും കാത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. ഒരു കാരണവശാലും രക്ഷപ്പെടരുത്. ഞാൻ ഈ പറഞ്ഞത് ഇതുപോലെ തന്നെ കാണിക്കാം. മുക്കും മൂലയും മുറിച്ചിട്ട് കാണിക്കരുത്.
ഞാൻ പോട്ടെ.